സിനിമാ മേഖലയിൽ മാത്രമല്ല, കോൺഗ്രസിലും പവർ ഗ്രൂപ്പുണ്ട്. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കരികൾക്ക് മാത്രം സ്ഥാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നു എന്നൊരു ആരോപണം മുതിർന്ന കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെൽ ഉന്നയിച്ചിരുന്നു. സിമി റോസ്ബെൽ ജോണിനെ പിന്തുണച്ചിപ്പോൾ ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത് ശ്രദ്ധേയമാവുകയാണ്. പത്മജ പറയുന്നു, ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ല, കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം വനിതാ പ്രവർത്തകരുടെ അഭിപ്രായം ഇത് തന്നെയാണ്. സിമി അത് തുറന്നു പറയാൻ ആർജവം കാട്ടി എന്ന് മാത്രം. കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന നെറികേടുകൾ ചൂണ്ടിക്കാട്ടി എന്നതിന്റെ പേരിൽ സിമിയെ സൈബർ അറ്റാക്ക് ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനുമൊക്കെ കോൺഗ്രസ് അണികൾ നടത്തുന്ന നീക്കം തികച്ചും അപലപനീയമാണ് എന്ന് പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത് വെളിപ്പെടുത്തലുകളുടെ കാലമാണ് എന്ന് തോന്നുന്നു. ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ ഓരോ ദിവസവും ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും നമ്മളൊക്കെ ഞെട്ടുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും ഒക്കെയാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിലും ഇത്തരത്തിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നും അവിടെയും പ്രിയങ്കരികൾക്ക് മാത്രമേ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന ഒരു വെളിപ്പെടുത്തൽ. സിമി പറഞ്ഞ അഭിപ്രായത്തോട് യോജിപ്പുള്ള നിരവധി കോൺഗ്രസ് നേതാക്കളും ഉണ്ട് എന്ന് പത്മജ കുറിക്കുന്നു. വരും ദിവസങ്ങളിൽ അവരും അതൊക്കെ തുറന്നു പറയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സ്ത്രീയെ സംസ്കാരശൂന്യയായി അധിക്ഷേപിച്ചാൽ അതിനെ നിയമപരമായി എങ്ങനെ നേരിടണം എന്ന് വ്യക്തമായ ബോധ്യമുള്ള ആളാണ് സിമി. ഓർത്താൽ നന്ന്. ഇങ്ങനെയാണ് പത്മജ വേണുഗോപാൽ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കരികൾ അവരൊക്കെ ആരാണ്? അവർക്ക് മാത്രം സ്ഥാനങ്ങൾ കൊടുക്കുന്ന കോൺഗ്രസിലെ നേതാക്കന്മാർ ആരൊക്കെയാണ്? അതൊക്കെയാണ് നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ അറിയേണ്ടത്. എന്തായാലും പത്മജ വേണുഗോപാൽ പറയുന്നു, അത്തരം വെളിപ്പെടുത്തലുകൾ സിമി മാത്രമല്ല ഒരുപാട് സ്ത്രീകൾ അത്തരമുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. പത്മജ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. കോൺഗ്രസ് സൈബർ അണികളുടെ തനിക്ക് നേരെയുള്ള തെറിവിളികൾക്കെതിരെ സിമി റോസ്ബെൽ ജോൺ ഡി ഐ ജിക്ക് പരാതി നൽകിയിരുന്നു. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പിന് താല്പര്യമുള്ള അനർഹരായ സ്ത്രീകൾക്ക് ഉന്നത സ്ഥാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നു എന്ന പരാതിയാണ് സിമി ഉന്നയിച്ചത്. അർഹതയില്ലാത്ത യുവവനിതയ്ക്ക് അപ്രതീക്ഷിതമായ രാജ്യസഭാ സീറ്റ് പെട്ടെന്ന് ലഭിച്ചതും മറ്റൊരു വനിതയ്ക്ക് ജനറൽ സെക്രട്ടറി പദം ലഭിച്ചതും പവർ ഗ്രൂപ്പിന്റെ താല്പര്യക്കാർ ആയതിനാലാണ് എന്ന ആരോപണമാണ് സിമി ഉന്നയിച്ചത്. ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ല, കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം വനിതാ പ്രവർത്തകരുടെയും അഭിപ്രായമാണ്. സിമി അത് തുറന്നു പറയാൻ ആർജവം കാട്ടി എന്ന് മാത്രം. കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന നെറികേടുകൾ ചൂണ്ടിക്കാട്ടി എന്നതിന്റെ പേരിൽ സിമിയെ സൈബർ അറ്റാക്ക് ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നത് തികച്ചും അപലപനീയം എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. എന്തായാലും തുറന്ന് ഇനിയും പറയാൻ ആൾക്കാർ മുന്നോട്ട് വരുമെന്ന് പറയുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. സിനിമാ മേഖല ഒന്ന് തണുക്കുമ്പോഴേക്കും അടുത്ത മേഖല ഉണർന്നു വരുമെന്ന് തന്നെ വിശ്വസിക്കാം. എന്തായാലും ഒരിടത്തും ഒരു സ്ത്രീയെ സംസ്കാരശൂന്യമായി അധിക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ ഒരു കൺസിഡറേഷൻ ഒരു സ്ത്രീക്ക് കൊടുക്കാൻ പാടില്ല. ഒരു സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ അംഗീകരിക്കണം എന്നുള്ളത് ഇവിടുത്തെ പുരുഷന്മാർക്ക് അറിയാത്തിടത്തോളം കാലം സ്ത്രീ ഇങ്ങനെ ചൂഷണ വസ്തുവായും വിൽപ്പന ചരക്കൊക്കെയായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. K P C C president ഉൾപ്പെടെ പലരുടെയും പിന്തുണ തനിക്കുണ്ട്. എന്നാൽ പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് വരാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുവദിക്കുന്നില്ല. പാർട്ടിയിലെ തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ വി ഡി സതീശനും സംഘവും നിരന്തരം ശ്രമിക്കുകയാണ്. ഹൈബി ഈഡനും ഇതിൽ തടസ്സം നിൽക്കുന്നു. പാർട്ടിയിൽ തനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ തന്റെ അത്ര പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടില്ലാത്ത വി ഡി സതീശന്റെ സമ്മതം വേണോ എന്നാണ് സിമിയുടെ ചോദ്യം. തന്നെക്കാൾ ജൂനിയറാണ് ദീപ്തി മേരി വർഗീസ്. ദീപ്തി മേരി വർഗീസിനെ K P C C general secretary ആക്കിയതും മാധ്യമ വിഭാഗത്തിന്റെ ചുമതല നൽകിയതും തന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്നും സിമി റോസ്ബെൽ ആരോപിച്ചു. വീട്ടിലിരുന്നോളാൻ വി ഡി സതീശൻ നേരിട്ട് തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടാവില്ലെന്നാണ് കരുതുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. News desk Karma News.